നമസ്കാരം. എങ്ങും എവിടെയും കുടിയേറ്റക്കാരാണ്. പൊതു ഇടങ്ങളിൽ മര്യാദ നോക്കാതെ ഫോണും കയ്യിൽ പിടിച്ച് വീഡിയോ കോളും ഉച്ചത്തിലുള്ള സംസാരവുമായി നാട്ടുകാരെ വെറുപ്പിക്കുന്നവരായി മാറുകയാണ് യു കെയിലെ മലയാളികൾ. സഹികെട്ട് എൻ എച്ച് എസ് പോലും മലയാളി നഴ്സുമാരുടെ അഭിമുഖത്തിൽ മുഖം തിരിച്ചു തുടങ്ങിയെന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. എവിടെ നോക്കിയാലും മലയാളികളെ കുറിച്ച് പരാതികൾ മാത്രം ഉയരുന്ന സാഹചര്യത്തിലും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു നഴ്സിംഗ് ഹോമിലെ ജീവനക്കാരെ സ്വന്തം കുടുംബം പോലെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ബ്രിട്ടീഷുകാർ. വംശീയതയുടെ വേരുകൾ രാഷ്ട്രീയത്തിൽ പോലും ബ്രിട്ടനിൽ വേര് പിടിക്കുന്ന കാലത്താണ് ഓക്സ്ഫോർഡിലെ ബാർബറിയിലുള്ള ജൂലി റിച്ചാർഡ്സൺ നഴ്സിംഗ് ഹോമിൽ നിന്നും ബ്രിട്ടീഷ് കുടുംബാംഗങ്ങൾ മലയാളി ജീവനക്കാരെ ഹൃദയപൂർവ്വം ചേർത്ത് പിടിക്കുന്ന വാർത്തകൾ എത്തുന്നത്. തന്റെ ഭാര്യ നഴ്സിംഗ് ഹോമിൽ ജീവിതാവസാനം വരെ ആരെയും അലോസരപ്പെടുത്താതെ കഴിഞ്ഞപ്പോൾ നിത്യസന്ദർശകനായിരുന്നു പോൾ സ്മാർട്ട് എന്ന ബ്രിട്ടീഷുകാരൻ. ഈ സന്ദർശനത്തിനിടയിൽ നഴ്സിംഗ് ഹോമിൽ ഒരിക്കൽ നടന്ന ആഘോഷത്തിൽ മലയാളി ജീവനക്കാർ സെറ്റും മുണ്ടും ആഭരണങ്ങളും ഒക്കെ അണിഞ്ഞ് തിരുവാതിര നൃത്തം ചെയ്യുന്നത് വിടർന്ന കണ്ണുകളോടെ ഭാര്യ ജാനറ്റ് ആസ്വദിക്കുന്നത് പോളിന്റെ മനസ്സിലെ മായാത്ത ചിത്രമായി. കഴിഞ്ഞ ദിവസം ജാനറ്റ് മരിച്ചപ്പോൾ പോൾ തന്റെ കുടുംബത്തോട് ആവശ്യപ്പെട്ടത് ഭാര്യയ്ക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു യാത്രയയപ്പാണ്. ഇതിനായുള്ള ഒരുക്കം തുടങ്ങുമ്പോൾ പോൾ നഴ്സിംഗ് ഹോമിലെത്തി മാനേജറും ഗ്രൂപ്പ് ഡയറക്ടറുമായ ജയന്തി ആന്റണിയോട് ആവശ്യപ്പെട്ടത് തന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഹോമിലെ ജീവനക്കാർ ഒരിക്കൽ കൂടി നൃത്ത ചുവടുകൾ അവതരിപ്പിക്കുമോ എന്നാണ്. ജാനറ്റിനെ ഏറ്റവും നന്നായി അടുത്തറിയുന്നവർ എന്ന നിലയ്ക്ക് നഴ്സിംഗ് ഹോം ജീവനക്കാർ അത്തരമൊരു യാത്രയയപ്പ് നൽകിയാൽ തങ്ങളുടെ കുടുംബം എന്നെന്നും കടപ്പെട്ടിരിക്കുമെന്നാണ് പോൾ സ്മാർട്ട് വികാരധീനനായി അറിയിച്ചത്. ഇക്കാര്യം ജീവനക്കാരുമായി ആലോചിക്കട്ടെ എന്ന് അറിയിച്ച മാനേജർക്ക് സ്റ്റാഫിന്റെ ഭാഗത്ത് നിന്നും നൂറ് ശതമാനം പിന്തുണയാണ് ലഭിച്ചത്. തങ്ങൾക്ക് പ്രിയപ്പെട്ട അമ്മൂമ്മയ്ക്ക് നൃത്ത ചുവടുകൾ വഴി ആദരമർപ്പിക്കാൻ ലഭിക്കുന്ന അവസരം ജീവിതത്തിലെ തന്നെ മറക്കാനാകാത്ത ഒന്നായി മാറുകയാണ് എന്ന ചിന്തയാണ് ജീവനക്കാർ പങ്കുവച്ചത്. ഇതോടെ ഇക്കാര്യം ജാനറ്റ് സ്മാർട്ടിന്റെ കുടുംബത്തെ നഴ്സിംഗ് ഹോമിൽ നിന്നും അറിയിക്കുകയായിരുന്നു. തന്റെ ഭാര്യ സന്തോഷവതിയായി ഈ ലോകത്തു നിന്നും കടന്നു പോകുന്നു എന്ന വിവരമാണ് പോൾ സ്മാർട്ട് മറ്റു കുടുംബാംഗങ്ങളെ അറിയിച്ചത്. മാത്രമല്ല, ഭാര്യയുടെ സംസ്കാര ചടങ്ങ് ഇന്ത്യൻ നൃത്തത്തിന്റെ അകമ്പടിയോടെയാണ് നടത്തുന്നത് എന്ന് അദ്ദേഹം പ്രാദേശിക മാധ്യമം ബാർബറി ഗാർഡിയൻ അടക്കമുള്ളവയെ അറിയിക്കുകയും ചെയ്തു. ഹോണറിംഗ് ജാനറ്റ് ലെഗസി എന്ന തലക്കെട്ടിൽ പ്രാദേശിക മാധ്യമങ്ങൾ വേറിട്ട നിലയിൽ നടന്ന ഈ അനുസ്മരണ ചടങ്ങ് വലിയ വാർത്ത ആക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ മരിക്കുന്നവർക്ക് ഇഷ്ടമായ പാട്ടൊക്കെ സംസ്കാര ചടങ്ങുകളിൽ കേൾപ്പിക്കുന്നത് ബ്രിട്ടനിൽ പതിവാണെങ്കിലും ഒരു കുടിയേറ്റ സമൂഹത്തിന്റെ ചടങ്ങിന്റെ പങ്കെടുക്കുന്നവരിൽ അധികം പേർക്ക് മനസ്സിലാകാത്ത പാട്ടും വരികളുമൊക്കെ ചേർത്ത നൃത്ത ചുവടുകളുമൊക്കെ ഒരു വിട പറയൽ ചടങ്ങ് ഇതിനു മുൻപ് യു കെയിൽ നടന്നിട്ടില്ല.
ദീർഘദാമ്പത്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും അനുഷ്ഠാനവും കൂടിയാണ് തിരുവാതിരയുടെ പ്രത്യേകത എന്ന് ജയന്തി ആന്റണി പോൾ സ്മാർട്ടിനോട് പറഞ്ഞതോടെ താൻ ചെയ്തത് ഏറ്റവും അനുചിതമായ കാര്യമായല്ലോ എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതായത് വെറും ഒരു ഡാൻസ് എന്നതിലുപരി സ്നേഹനിധിയായ തന്റെ ഭാര്യയുടെ ഭർത്താവിനോടുള്ള ഇഷ്ടം കൂടി പ്രകടിപ്പിക്കുന്നതിന് തിരുവാതിര അറിഞ്ഞോ അറിയാതെയോ കാരണമായല്ലോ എന്നാണ് അദ്ദേഹം നടത്തിയ പ്രതികരണം.